കുട്ടികൾക്ക് ഈവനിങ് ടൈമിൽ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണെന്ന് കാണിക്കുന്നത്. അതിനായി ഒരു ചെറിയൊരു ബീട്രൂട്ട് തൊലിയെല്ലാം കളഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ട് ബീട്രൂട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ബീട്രൂട്ട് അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്ത് മാവ് ഒന്ന് കുഴച്ചെടുക്കാം. ബീട്രൂട്ട് അരച്ചത് കുറച്ചുകൂടെ ചേർത്ത് എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി കുഴച്ചെടുക്കാനുള്ള വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടായ വെള്ളം ഇതിലേക്ക് അല്പം അല്പമായി ചേർത്ത് കൊടുക്കാം. നല്ല ചൂടായതുകൊണ്ട് സ്പൂൺ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മാവ് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ച് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടാവുന്ന സമയത്ത് നല്ലപോലെ സോഫ്റ്റായി മാവ് കുഴച്ചെടുക്കാം. മാവ് നല്ലപോലെ സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. കുറച്ച് എണ്ണ കയ്യിൽ തടവിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. കുഴച്ച മാവ് മുഴുവൻ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ കളർഫുള്ളായി കാണുന്ന സമയത്ത് കഴിക്കാനൊരു ഇഷ്ടം തോന്നും. ഉരുട്ടിയ ഉരുളകളെല്ലാം ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ കാണുന്ന ഭംഗിയൊന്നും വെന്ത് കഴിഞ്ഞാൽ കാണില്ല. ബീട്രൂട്ടിൻ്റെ കളർ ചേഞ്ചായി പോവും. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലപോലെ വെന്ത് കിട്ടും. വേവിച്ചെടുത്ത ഉരുളകൾ ഇങ്ങനെ കഴിക്കുന്നതിൽ വലിയ സ്വാദൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതിനൊന്ന് കടുക് വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളക് പൊട്ടിച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലപോലെ വഴറ്റിയതിന് ശേഷം ആവിയിൽ വേവിച്ചെടുത്ത ഉരുളകളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. തേങ്ങയുടെ പച്ചമണമൊക്കെ പോകുന്ന വിധത്തിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരല്പം മധുരത്തോട് കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കഴിക്കാം. ബീട്രൂട്ട് ചേർത്തത് കൊണ്ട് തന്നെ ഇതിന് ചെറിയൊരു മധുരമുണ്ട്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്ന കുട്ടികൾക്ക് ബേക്കറിയിൽ നിന്നും വാങ്ങിക്കുന്ന പലഹാരത്തേക്കാളും എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ട് ഇതുപോലെയുള്ള സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇനി അടുത്ത നല്ലൊരു ഹെൽത്തി റെസിപ്പിയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you.